ദന്തസംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഇനി പരിഹാരം. 10 വർഷത്തെ സേവന പാരമ്പര്യവുമായി പ്രവർത്തിക്കുന്ന വി കെയറിന്റെ നാലാമത്തെ സ്ഥാപനം ആസ്റ്റൺ ഡെന്റൽ കാവുംപുറത്ത് സേവനമാരംഭിച്ചു. കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ ആസ്റ്റൺ ഡെന്റൽ നാടിന് സമർപ്പിച്ചു.
ദന്തസംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവുമായി ആസ്റ്റൺ ഡെന്റൽ സേവനം ആരംഭിച്ചു. 10 വർഷമായി വി കെയർ എന്ന പേരിൽ ദന്തചികിത്സാ രംഗത്ത് പ്രഗത്ഭ സേവനങ്ങളും മികച്ച ചികിത്സാ രീതികളും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ നാലാമത്തെ ബ്രാഞ്ചാണ് ആസ്റ്റൺ എന്ന നാമകരണത്തിൽ കാവുംപുറത്ത് തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ ആസ്റ്റൺ ഡെന്റൽ നാടിന് സമർപ്പിച്ചു. MLA K T Jaleel, Valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു.
ബഹുമാന്യനായ ഉണ്ണിക്കോയ തങ്ങൾ ആസ്റ്റൺ ഡെന്റൽ ക്ലിനിക്കിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ദന്തരോഗം നമ്മളുടെ സമൂഹത്തിൽ വ്യാപകമാകുന്ന സമയത്ത് നമുക്ക് വലിയ പട്ടണങ്ങളെയായിരുന്നു ഇത്യാദി രോഗങ്ങൾക്ക് ശമനത്തിനായിട്ട് ആശ്രയിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഗ്രാമീണ മേഖലയിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വരുന്നു എന്നുള്ളത് ഈ പ്രദേശത്തൊക്കെയുള്ള ആളുകൾക്ക് വലിയ ഉപകാരവും പ്രയോജനവും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
valanchery യിലെ ഏറ്റവും ഒരു പ്രധാന ടൗണായ കാവുംപുറത്ത് ആദവനാട് റോഡിൽ ആസ്റ്റൺ ഡെൻ്റൽ ക്ലിനിക്കിൻ്റെ പ്രവർത്തനം ഇന്നു മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ദന്ത രോഗവുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഈ സൗകര്യങ്ങൾ നമ്മുടെ തൊട്ടു മുമ്പിൽ എത്തുമ്പോൾ നമ്മൾ ഓരോരുത്തർക്കും അതിൻ്റെ ഓരോ രോഗത്തിൻ്റെയും അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് തന്നെ അതിൻ്റെ ചികിത്സ നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പല്ലെടുത്ത് കളയുന്നതിലേക്കൊക്കെ ഒഴിവാക്കാൻ കഴിയും. അതിൻ്റെ അനുസരിച്ചുള്ള നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയോട് കൂടിയിട്ടാണ് ഇന്ന് ഈ സ്ഥാപനം ഇവിടെ തുടക്കം കുറിക്കുന്നത്.
Dental veneer, tooth whitening, root canal ചികിത്സ, കുട്ടികളുടെ ദന്തചികിത്സ തുടങ്ങിയ നിരവധി സേവനങ്ങളാണ് ആസ്റ്റണിൽ ലഭ്യമാക്കിയിട്ടുള്ളത്.
ചീഫ് ഡെന്റൽ സർജൻമാരായ ഡോക്ടർ മുബാരിസ്, ഡോക്ടർ ഷാഹുൽ ഹമീദ്, ഷഹനാസ് ഷാഹുൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചികിത്സ. കൂടാതെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആസ്റ്റണിൽ ലഭ്യമാണ്.
ഞങ്ങളെ ഒരു നാലാമത്തെ ബ്രാഞ്ചാണ് ഇപ്പോൾ കാവുമ്പുറത്ത് ഓപ്പൺ ആയിട്ടുള്ളത്. ഞങ്ങൾ തുടങ്ങിയത് 2013-ലാണ്. വെങ്ങാട് നമ്മുടെ ആദ്യത്തെ ബ്രാഞ്ച് തുടങ്ങി. അതിനുശേഷം 3 വർഷത്തിന് ശേഷം 2016-ൽ valanchery ബ്രാഞ്ച് തുടങ്ങി. അത് കഴിഞ്ഞ് 2019-ൽ ചെങ്കുവെട്ടിയിലൊരു ബ്രാഞ്ച് തുടങ്ങി. ഇത് നമ്മുടെ നാലാമത്തെ ബ്രാഞ്ചാണ്. ഞങ്ങൾക്ക് നല്ലൊരു സേവനം ജനങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അപ്പോൾ 10 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ പേര് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ക്ലിനിക്കിൻ്റെ വി കെയർ എന്നുള്ള പേര് നമ്മളിപ്പോൾ ഒരു റീബ്രാൻഡ് ചെയ്ത് ആസ്റ്റൺ എന്നൊരു പേരിലോട്ട് മാറ്റുകയാണ് ഇപ്പോൾ ചെയ്തത്.
ഇവിടെ നമ്മളെല്ലാ ദന്തസംബന്ധമായ എല്ലാ ചികിത്സകളും ഇവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും നമുക്ക് എല്ലാ ക്ലിനിക്കിലും അവൈലബിൾ ആണ്. 4 ക്ലിനിക്കിലും അവൈലബിൾ ആണ്.
ഞങ്ങൾ ഈ മേഖലയിൽ 10 വർഷത്തിന് മുകളിലായി. അപ്പോൾ ജനങ്ങൾ തന്ന സപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾക്ക് പുതിയൊരു ബ്രാഞ്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് പ്രചോദനമായിട്ടുള്ളത്. ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നതുകൊണ്ടും പേഷ്യൻസിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ലൊരു സപ്പോർട്ടാണ് ഞങ്ങൾക്കുള്ളത്. ആ സപ്പോർട്ട് തുടർന്നും കാവുമ്പുറത്തിൻ്റെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും ഞങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. എല്ലാ കൂടെ നിന്നും എല്ലാവർക്കും ഞങ്ങളെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
രാവിലെ 9:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രവർത്തന സമയമെന്നും ബുക്കിംഗ് പ്രകാരം ഞായറാഴ്ച പരിശോധനയും ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു.